യൂത്ത് കോൺഗ്രസിൽ പ്രഖ്യാപിച്ചത് എല്ലാവർക്കും സ്വീകാര്യമായ പാക്കേജാണെന്ന് മുൻ KPCC president കെ മുരളീധരൻ. അബിൻ വർക്കി എവിടെ പ്രവർത്തിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഹൈക്കമാൻഡ്. ഒഴിവാക്കണമെന്ന് അബിൻ പറഞ്ഞത് അച്ചടക്ക ലംഘനമായി കാണാനാവില്ലെന്നും മുരളീധരൻ കണ്ണൂരിൽ പറഞ്ഞു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചതിൽ ഒരതൃപ്തിയും ഇല്ലെന്ന് മുൻ KPCC president കെ മുരളീധരൻ പറഞ്ഞു. ജാതിമത കോമ്പിനേഷൻ എല്ലാ കാലത്തും പാർട്ടി ശ്രദ്ധിക്കാറുണ്ട്. യൂത്ത് കോൺഗ്രസിൽ ഒരു പാക്കേജാണ് ഉണ്ടാക്കിയത്. എല്ലാവരെയും അതിൽ ഉൾപ്പെടുത്തി. അത് സ്വീകാര്യമായ പാക്കേജുമാണ്.
ഇല്ല, എല്ലാ ജാതി മത വിഭാഗങ്ങളുടെയും ഒരു കോമ്പിനേഷനിലാണ് പാർട്ടി എല്ലാ തീരുമാനവും എടുക്കാറ്. അല്ലാതെ ഏതെങ്കിലും മതത്തിനോട് പ്രത്യേക മമതയോ ഏതെങ്കിലും മതത്തിനോട് വിരോധമോ ഇല്ല. എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക, അതാണ് പാർട്ടി സ്വീകരിച്ചിട്ട നയം. അതിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് യൂത്ത് കോൺഗ്രസ്സിലെ ഒരു പാക്കേജാണ് ഉണ്ടാക്കിയത്. ആ പാക്കേജിൽ എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് എന്തെങ്കിലും മാറ്റങ്ങൾ ഭാവിയിൽ വരുത്തണമെങ്കിൽ അത് മാറ്റുന്നതിന് വിരോധമില്ല. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും സ്വീകാര്യമായൊരു പാക്കേജ് ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചു. അത് എല്ലാവരും അംഗീകരിച്ചു.
അബിൻ വർക്കി ദേശീയതലത്തിൽ പ്രവർത്തിക്കണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണ്.
അതൊക്കെ തീരുമാനിക്കേണ്ട ഹൈക്കമാൻഡാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹം പറഞ്ഞു. അത് ഹൈക്കമാൻഡ് അക്കാര്യം എന്താണെന്ന് വെച്ചാൽ ഹൈക്കമാൻഡ് തീരുമാനിക്കട്ടെ.
സംസ്ഥാന തലത്തിൽ തന്നെ പ്രവർത്തിക്കാൻ അനുമതി നൽകണമെന്ന് അബിൻ വർക്കി പറഞ്ഞത് അച്ചടക്ക ലംഘനമായി കാണാനാകില്ല.
അദ്ദേഹം അങ്ങനെ അച്ചടക്ക ലംഘനം നടത്തുന്ന ആളല്ല. അദ്ദേഹം പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളും അനുസരിക്കുന്ന ഒരാളാണ്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനാണ്. അതുകൊണ്ട് അദ്ദേഹം പാർട്ടിയുടെ അസറ്റാണ്. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സേവനം 100% പാർട്ടി പ്രയോജനപ്പെടുത്തും. മാത്രമല്ല, തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തിന് പരിഗണനയുണ്ടാവും.
നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആളാണ് അബിൻ വർക്കി. അദ്ദേഹത്തിനും പാർട്ടി എല്ലാവിധ പരിഗണനയും നൽകുമെന്നും കെ മുരളീധരൻ പറഞ്ഞു. News bureau, Kannur.